നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മൊഴിമുത്തുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആതിഥേയർ ഇനി മൈക്കിൽ കയറി 60 സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കരുത്. കാരണം സ്വന്തം ആശയങ്ങളും തീരുമാനങ്ങളും മറ്റുള്ളവരോട് അടിച്ചേൽപ്പിക്കുകയും പറയുകയും എന്നല്ലാതെ ജനങ്ങളുടെ വാക്കുകൾ കേൾക്കാനോ ജനങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അറിയാനോ നമ്മുടെ സ്വന്തം ജനപ്രതിനിധിയായ മുഖ്യമന്ത്രിക്ക് സമയവും താല്പര്യവുമില്ല. ഇത് രണ്ടാമത്തെ സംഭവമാണ്. ആതിഥേയരെ അപമാനിച്ചുകൊണ്ട് ഒരല്പം കൂടുതൽ പ്രാസംഗികൻ സംസാരിച്ചത് കൊണ്ട് മാത്രം മുഖ്യമന്ത്രി ഒരു വാക്കുപോലും ഉരിയാടാതെ വേദി നിഷേധിക്കുന്നത്. മുഖ്യമന്ത്രി വൻ തുക ഖജനാവിൽ നിന്നും ചെലവിട്ട് പരിപാടികൾക്കെത്തുന്നത് ജനങ്ങളെ കാണാനും സംസാരിക്കാനുമൊക്കെയാണ്. ഒരു വിളക്ക് കൊളുത്തി നടമുറിച്ച് ഓടിപ്പോയാൽ പിന്നെ ഈ വരവ് തന്നെ എന്തിന്? പിണറായി വിജയൻ വേദികളിൽ കുറച്ചുകൂടി ജനകീയ മുഖം കാട്ടണം. മറ്റുള്ളവർക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. കൊല്ലം ജില്ലാ ആശുപത്രിയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിന് എത്തിയതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ സ്വാഗത പ്രാസംഗികയുടെ പ്രസംഗം നീണ്ടതോടെ മുഖ്യമന്ത്രി സംസാരിക്കാതെ മടങ്ങുകയായിരുന്നു. സ്വാഗത പ്രസംഗം 40 മിനിറ്റും കടന്ന് നീണ്ടതോടെ മുഖ്യമന്ത്രി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് വേദി വിടുകയായിരുന്നു. സ്വാഗത പ്രസംഗം നടത്തിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാധാമണി നോട്ടീസിലുള്ള 40ഓളം പേർക്കും പേരെടുത്ത് സ്വാഗതം പറഞ്ഞതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. ഇതിനിടെ അധ്യക്ഷയായ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ പ്രസംഗം അവസാനിപ്പിക്കാൻ അടുത്തു വന്ന് പറഞ്ഞെങ്കിലും സ്വാഗത പ്രാസംഗിക ആവേശത്തോടെ പ്രസംഗം തുടരുകയായിരുന്നു. ഒടുവിൽ ക്ഷമ നശിച്ച മുഖ്യമന്ത്രി തന്നെ എഴുന്നേറ്റ പ്രസംഗം നിർത്താൻ അറിയിച്ച ശേഷം ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് മുഖ്യമന്ത്രിയും വേദിയിലുണ്ടായിരുന്നവരും അടുത്ത യോഗ സ്ഥലത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ തൊണ്ടയ്ക്ക് അസ്വസ്ഥത ഉള്ളതിനാലാണ് മുഖ്യമന്ത്രി സംസാരിക്കാതെ മടങ്ങിയതെന്ന് തുടർന്ന് അധ്യക്ഷ പ്രസംഗം നടത്തിയ മന്ത്രി കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. സ്വാഗത പ്രസംഗം നീണ്ട കാരണത്താൽ മുമ്പ് മുഖ്യമന്ത്രി പ്രസംഗിക്കാതെ വേദി വിട്ടു പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയായി അധിക നാളാകുന്നതിന് മുൻപ് 2016 ജൂൺ 22-ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷവേദിയിലെത്തിയ മുഖ്യമന്ത്രിക്ക് എഴുതി തയ്യാറാക്കിയ പ്രസംഗം അവതരിപ്പിക്കാനാവാതെ വേദി വിടേണ്ടി വന്നു. സർവകലാശാല അധ്യാപികയുടെ സ്വാഗത പ്രസംഗം സമയപരിധിയും കടന്ന് കാട് കയറിപ്പോയപ്പോഴാണ് പ്രസംഗം നടത്തിയവരെ പരസ്യമായി വിമർശിച്ച മുഖ്യമന്ത്രിക്ക് വേദി വിടേണ്ടി വന്നത്. രാവിലെ 11-ന് ചടങ്ങ് നടക്കണമെന്നായിരുന്നു സംഘാടകർ മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നത്. കൃത്യസമയത്ത് തന്നെ അദ്ദേഹം എത്തി. എന്നാൽ മുഖ്യമന്ത്രിയുടെ സമയം പരിഗണിക്കാതെ സംഘാടക സമിതി കൺവീനറും അധ്യാപികയുമായ ഡോക്ടർ PS Sreekala സ്വാഗത പ്രസംഗം ദീർഘിപ്പിക്കുകയായിരുന്നു. 11:40 ആയപ്പോഴാണ് സ്വാഗത പ്രസംഗം അവസാനിച്ചത്. അധ്യക്ഷനായി എത്തിയ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥും തന്റെ പ്രസംഗം ചുരുങ്ങിയ വാക്കുകളിൽ ഒതുക്കി. എന്നാൽ എല്ലാം കഴിഞ്ഞ ഉദ്ഘാടനം നിർവഹിച്ച പ്രസംഗത്തിനായി മുഖ്യമന്ത്രി എത്തിയപ്പോൾ സമയം 11:55 കഴിഞ്ഞിരുന്നു. പ്രസംഗത്തിനായി മുഖ്യമന്ത്രി വേദിയിലെത്തിയപ്പോൾ സമയം ദീർഘിപ്പിച്ചതിലുള്ള അതൃപ്തി മാറ്റിവെക്കാതെ സംസാരിച്ചു. 11-ന് എത്തി 12-ന് മടങ്ങിപ്പോകണമെന്നാണ് ഞാൻ കരുതിയത്. ഇനിയിപ്പോൾ അത് നടക്കില്ല. ഈ സമയക്രമം അനുസരിച്ചാണ് ഞാൻ മറ്റുള്ള പരിപാടികൾക്കും എത്താമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. എനിക്കിനി എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന പ്രസംഗം വായിക്കാൻ കഴിയില്ല. സ്വാഗതം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ 11:40 എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി വേദി വിടുകയായിരുന്നു. News desk Karma News.